ഹലോ, ഞാൻ ഇതിനകത്ത് കാണിക്കുന്ന എല്ലാ ചുരിദാറും കോട്ടണാണ് കേട്ടോ. ഇത് വൈറ്റിൽ ഫുള്ള് നമുക്ക് ഓപ്പൺ ഉള്ളതുമുണ്ട്, ഹാഫ് ഹാഫായിട്ട് ഒരു പകുതി വരെക്ക് ചെസ്റ്റിൻ്റെ ഭാഗം വരെ ഓപ്പൺ ചെയ്യാവുന്ന കോട്ടണും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഫുൾ ആവശ്യമുണ്ടെങ്കിലും കോട്ടൺ ആവശ്യമുണ്ടെങ്കിലും ഹോൾസെയിലായിട്ട് നിങ്ങൾക്കിത് നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഹോൾസെയിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്നൊരു ബിസിനസ്സൊക്കെ തുടങ്ങണമെങ്കിൽ വളരെ അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണമല്ലോ. നമ്മളിപ്പം നിങ്ങൾ ഒരാളൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു മുത നമ്മുടെ മുടക്ക് മുതലിൻ്റെ ഒരു ഒരു ചെറിയൊരു വരുമാനം നമുക്ക് കിട്ടുവാണെങ്കിൽ തന്നെ നമ്മുടേതായ സ്വന്തം വരുമാനത്തിൽ നമുക്ക് മുന്നോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അതുപോലെ അത്തരത്തിലുള്ള മെറ്റീരിയൽസൊക്കെ അതുപോലത്തെ ഉള്ള നൈറ്റികളാണ് കാണിക്കുന്നത്.
വാ പോവാ, ഇവര് ബില്ലടിക്കാൻ വല്ല രക്ഷയുണ്ടോ?
വളരെ ലോ പ്രൈസാണ്. നിങ്ങൾക്ക് ഇത് നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് റേഞ്ചിൽ നിങ്ങൾക്ക് ഞാൻ തരാനായിട്ട് സാധിക്കും. അപ്പം നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്, ക്വാളിറ്റിക്കൊന്നും പ്രശ്നമില്ല. മാത്രവുമല്ല ഇത് കളർ ഫെയ്ഡ് ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ വാഷിങ്ങിൽ കളർ പോകുമെന്നോ ഒന്നും പേടിക്കണ്ട. കാരണം ഇത് മാത്രമല്ല, ഇതിൻ്റെ ഇപ്പോൾ പ്രിൻറ്റ് പോകുമെന്നോ ഒന്നും പേടിക്കണ്ട. അത്രയും നല്ല കോട്ടൺ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതിൻ്റെ ഇവിടെ ഇതിൻ്റെ ഇപ്പം തന്നെ കളറുകൾ ഇതുപോലെ തന്നെ ഈ കളറൊക്കെ ആണെങ്കിലും നമുക്ക് കളർ ഫെയ്ഡ് വരികയോ അല്ലെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു വാഷിങ്ങിൽ ഇതിൻ്റെ കളറ് എന്തെങ്കിലും പ്രിൻ്റൊക്കെ പോവുകയോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അത്രയും നല്ല ക്വാളിറ്റിയുടെ സാധനങ്ങൾ മാത്രമേ നിങ്ങൾക്ക് തരത്തുള്ളൂ. അത് വിശ്വാസത്തോടെ എടുക്കാം. ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ആണെങ്കിലും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് തരാൻ സാധിക്കും. ഹോൾസെയിലായിട്ട് കുറഞ്ഞത് ഒരു ഇരുപത് പീസാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ടും ഒരു ചെറിയ വരുമാനം അതിൽ നിന്ന് നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ വളരെ കുറച്ചൊരു മാർജിൻ പിടിച്ചുകൊണ്ട് വേണം നിങ്ങളും സെയിൽ ചെയ്യാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ബിസിനസ്സിന് പുരോഗതി ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ ഒരു പത്ത് രൂപ മുടക്കിയാൽ നമുക്കതിൽ നിന്നൊരു മൂന്ന് രൂപ
അതിലൊരു വളരെ മാർജിൻ കുറച്ചെടുക്കുക. പത്ത് രൂപ മുടക്കുകയാണെങ്കിൽ ഒരു ഒന്ന് ഒരു രൂപ ഒന്നര രൂപ മാത്രം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാമെങ്കിൽ നമുക്ക് ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്.
ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് മുഴുവനും ചുരിദാറാണ്. കൂടുതലും ഇതിനകത്ത് നമുക്ക് വരുന്നത് മുഴുവനും കോട്ടൺ തന്നെയാണ്. ഇപ്പം നമുക്ക് കോളറുള്ള കോട്ടൺ വേണമെങ്കിൽ അങ്ങനെ കോളറായിട്ട് ചുരിദാർ കെട്ടിൽ വരുന്നുമുണ്ട്. പിന്നെ ഫ്ലീറ്റിൽ നൈറ്റി കെട്ട് അത് വരുന്നുണ്ട്. അതുപോലെ മാനസി കെട്ട്, സിബുള്ളത്, ബട്ടൺസ് ഉള്ളത്, ഫുൾ ഓപ്പൺ. പിന്നെ നമുക്ക് വരുന്നത് ക്രോപ്പ് ടോപ്പ്, അത് താഴെ ഫ്രില്ലുള്ളതുണ്ട്, ഫ്രില്ലില്ലാത്തതുണ്ട്. അപ്പോൾ ഇത് ഏത് വേണമെങ്കിലും ഇപ്പോൾ ഈ വൈറ്റൊക്കെയാണെന്ന് പറയുന്നത് നമുക്ക് നിങ്ങൾക്ക് നൂറ്റി എൺപത്തഞ്ച് നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ തരാൻ സാധിക്കും കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്, ഒന്നും അതിന് സംശയം വിചാരിക്കേണ്ട. അപ്പോൾ ഇത്തരത്തിലുള്ള നൈറ്റീസൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുള്ളവർ, ഹോൾസെയിലായിട്ട് വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ വരാവുന്നതാണ്. കോൾ വിളിക്കണ്ട കേട്ടോ, വാട്സപ്പിൽ വന്നാൽ മതി. അപ്പോൾ വാട്സപ്പിൽ ഡീൽ ചെയ്യുക. എത്ര പീസാണ് വേണ്ടതെന്നും ഒക്കെ തന്നെ കാര്യങ്ങൾ പറയുകയാണ്. അതുപോലെ ചെറിയ ഇപ്പം മാനസികക്കെട്ട് വേണമെങ്കിൽ അത്, അല്ലെങ്കിൽ നൈറ്റി കെട്ട് വേണമെങ്കിൽ അങ്ങനെ, അതുമല്ല ചുരിദാർ കെട്ടാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതുപോലുള്ള ഐറ്റങ്ങൾ ഇനി ഇനി നിങ്ങൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. ഒരുപാട് ഐറ്റം കാണിക്കാനുണ്ട്. അപ്പം ഇത് നമ്മുടെ ചേർത്തലയിൽ പതിനൊന്നാം മൈലിന് കിഴക്കോട്ട് വരുമ്പോൾ സൂര്യ ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനമാണ്. ഉള്ളി സൂര്യ ടെക്സ്റ്റൈൽസ്. ഞാൻ ടെക്സ് എന്ന് ഇതിനകത്ത് ചുരുക്കപ്പേര് കൊടുത്തന്നേ ഉള്ളൂ. നമ്മൾ സൂര്യ ടെക്സ്റ്റൈൽസ് എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം വരുന്നവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായും വേണമെങ്കിൽ വേഗത്തിൽ നമ്മളോട് വാട്സപ്പിൽ വരിക, നമുക്ക് ഡീലാക്കാം.